മുൻ മുഖ്യമന്ത്രിയും സിപിഎമ്മിന്റെ മുതിർന്ന നേതാവുമായ വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നുവെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും രക്തസമ്മർദ്ദവും വൃക്കയുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ഈ മാസം 23-നാണ് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് വി.എസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. CPM general secretary MA Baby മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. വൈദ്യശാസ്ത്രത്തിന്റെ സഹായവും വി.എസിന്റെ നിശ്ചയദാർഢ്യവും കൊണ്ട് അപകടനില തരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്ന് എം.എ. ബേബി പറഞ്ഞു.
ഇന്നത്തെ നിലയിൽ ഇപ്പോൾ നടക്കുന്ന ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ശരിയായിട്ടുള്ള ചികിത്സാ രീതി എന്ന് അവർ അംഗീകരിച്ചു. അപ്പോൾ അതനുസരിച്ച് നടക്കുകയാണ്. അപ്പം ചില പ്രയാസങ്ങൾ ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ മുമ്പ് പ്രത്യേക തരത്തിലുള്ള dialysis, continuous renal regeneration therapy, CRR എന്ന് പറയുന്ന ഡയാലിസിസിന്റെ ഏറ്റവും തുടർച്ചയായിട്ടുള്ള ഡയാലിസിസ് സമ്പ്രദായം, അത് ഇന്നും വീണ്ടും തുടരുന്നു എന്നാണ് അവരാരോഗ്യത്തിന്റെ പ്രകാരം.
മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഗുരുതരാവസ്ഥയിൽ മാറ്റം വന്നിട്ടില്ല.
ഡോക്ടർമാർ വന്ന് എല്ലാ സ്ഥിതിഗതികളും വിലയിരുത്തിയിട്ടാണ് അവർ തീരുമാനമെടുക്കുക.
നിലവിൽ നടത്തുന്ന ചികിത്സ തുടരാനാണ് ഡോക്ടർമാരോട് വിദഗ്ധ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. തുടർച്ചയായി ഡയാലിസിസ് ചെയ്യുന്ന രീതി തുടരാനാണ് ഡോക്ടർമാരുടെ തീരുമാനമെന്നും എം.എ.
അപ്പോൾ
ബേബി വ്യക്തമാക്കി.